അടിമാലി താലൂക്ക് ആശുപത്രിയിൽ മകന് ചികിത്സ നിഷേധിച്ചു എന്ന പരാതിയുമായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം. കടുത്ത പനിയുള്ള മകനുമായി ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിലെത്തിയ കെ കൃഷ്ണമൂർത്തിക്കാണ് ദുരനുഭവമുണ്ടായത്. കാഷ്വാലിറ്റിയിലുണ്ടായിരുന്ന പീഡിയാട്രീഷ്യൻ കുഞ്ഞിനെ പരിശോധിക്കാൻ തയ്യാറായില്ല എന്നാണ് പരാതി. സംഭവത്തിൽ ഡോക്ടറുടെ വിശദീകരണം തേടി ആശുപത്രി സൂപ്രണ്ട്.
കലശലായ പനിയും ചുമയും ഉണ്ടായതിനെ തുടർന്നാണ് കൃഷ്ണമൂർത്തി അടിമാലി താലൂക്ക് ആശുപത്രിയിൽ കുട്ടിയുമായി എത്തിയത്. ഒ പി സെക്ഷനിൽ പീഡിയാട്രീഷ്യൻ ഇല്ലെന്നറിഞ്ഞതോടെ കുട്ടിയെ കാഷ്വാലിറ്റിയിൽ എത്തിച്ചു. ഇവിടെയുണ്ടായിരുന്ന പീഡിയാട്രീഷ്യൻ കുട്ടിയെ പരിശോധിക്കാൻ തയ്യാറായില്ല എന്നാണ് കൃഷ്ണമൂർത്തിയുടെ ആരോപണം.
എൻ്റെ രണ്ടര വയസ്സുള്ള ഒരു കൊച്ച്, എൻ്റെ കൊച്ചിനെ ഞാൻ പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വേണ്ടി താലൂക്ക് ആശുപത്രിയിൽ വന്നു. പീഡിയാട്രീഷ്യൻ ഒ പിയിൽ ഇല്ലാത്തതുകൊണ്ട് കാഷ്വാലിറ്റിയിലാണ് പീഡിയാട്രീഷ്യൻ കാണുന്നത്. പീഡിയാട്രീഷ്യനെ കാണിക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ പീഡിയാട്രീഷ്യൻ പറഞ്ഞത് കൊച്ചിനെ നോക്കൂലെന്നാണ് പറയണേ. ഇതുപോലെ സാധാരണക്കാർ ഏത് കുട്ടികൾ വന്നാലും ഇതേ അവസ്ഥയാണ് ആൾക്കാർ. ഇവിടെ പീഡിയാട്രീഷ്യൻ ഒ പിയിൽ കൊച്ചിന് വളരെ ചുമയും പനിയായിട്ട് കൂടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. പക്ഷേ ഇവരെ നോക്കൂല. റാണി എന്ന് പറഞ്ഞാൽ പീഡിയാട്രീഷ്യനാണ് ഈ നോക്കൂലാത്തത്. സൂപ്പറിനോട് വിളിച്ചു പറഞ്ഞു, മറ്റു ഡോക്ടർമാരോടൊക്കെ വിളിച്ചു പറഞ്ഞു. എൻ്റെ കൊച്ചിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരാണ് ഉത്തരവാദികൾ എന്ന് മാത്രം പറയുകയാണ്. ഞാൻ ഇത് മുകളിലേക്ക് പരാതി നൽകും.
പ്രതിഷേധമുയർത്തിയെങ്കിലും ഡോക്ടർ കുട്ടിയെ പരിശോധിച്ചില്ല. തുടർന്ന് മറ്റൊരു ഡോക്ടറെ കാണിച്ച കുട്ടിക്ക് ചികിത്സ ഉറപ്പാക്കുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കൃഷ്ണമൂർത്തി പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ആശുപത്രി സൂപ്രണ്ട് ആരോപണ വിധേയനായ ഡോക്ടറുടെ വിശദീകരണവും തേടി. ജനം, ഇടുക്കി.